നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ കടൽ വഴിയുള്ള പലസ്തീനിലേക്കുള്ള ആക്രമണങ്ങൾ ചെറുക്കുന്നതിനായാണ് ചെങ്കടലിൽ ഹൂതിയടക്കമുള്ള ഹമാസ് അനുകൂല സംഘടനകൾ പോരാടുന്നത്. ഇസ്രായേലിലേക്കുള്ള ചരക്കു കപ്പലുകൾ ലക്ഷ്യമിട്ടാണ് അവരുടെ ആക്രമണം. എന്നാൽ ഇപ്പോൾ ഹൂതികൾക്കെതിരെ അമേരിക്കയും ബ്രിട്ടനുമാണ് ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു വീണ്ടും അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് സംയുക്ത ആക്രമണം യമനിൽ അഴിച്ചുവിട്ടത്. ഇപ്പോഴിതാ അതിന് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് യമൻ. പലസ്തീനികൾക്ക് പിന്തുണ നൽകുന്നുവെന്ന കാരണത്താൽ രാജ്യത്ത് തുടരെ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇരു രാജ്യങ്ങളുടെയും സൈന്യം തിരിച്ചടി കിട്ടാതെ മടങ്ങിപ്പോവില്ലെന്നാണ് യമൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യമനിലെ Sanaa, Hodeidah, Saada, Al Bayda, Taiz, Lahij പ്രവിശ്യകളിലായി US, UK സൈന്യങ്ങൾ 48 വ്യോമാക്രമണം നടത്തിയതായി യമൻ ആർമി വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി പറഞ്ഞു. ആക്രമികളുടെ റെയ്ഡുകൾക്ക് മറുപടി കൊടുക്കാതിരിക്കില്ല. സയണിസ്റ്റുകളുടെ അധിനിവേശത്തിനും കുറ്റകൃത്യങ്ങൾക്കും മുന്നിൽ പലസ്തീനികൾക്ക് പിന്തുണ നിലനിർത്തുന്നതിൽ നിന്ന് യമൻ പിന്നോട്ടില്ല എന്നും യഹ്യ സാരി കൂട്ടിച്ചേർത്തു. Australia, Bahrain, Canada, Denmark, Netherlands, New Zealand എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് അമേരിക്കയും ബ്രിട്ടനും യമനിൽ വ്യോമാക്രമണം നടത്തിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം യമനിലെ ഭൂഗർഭ സംഭരണ സൗകര്യങ്ങൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ, മിസൈൽ സംവിധാനങ്ങൾ, UAV storage, operation സൈറ്റുകൾ, റഡാറുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയെ ലക്ഷ്യം വെച്ചാണ് വ്യോമാക്രമണം നടത്തിയതെന്ന് US central command പ്രസ്താവനയിറക്കി. പലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങൾ നടത്താനുള്ള യമന്റെ കഴിവുകളെ ഇല്ലാതാക്കുക എന്നതാണ് ആക്രമണത്തിന് പിന്നിലെ ഉദ്ദേശമെന്നും US central command വ്യക്തമാക്കി. USഉം UKയും യമനിലെ 13 കേന്ദ്രങ്ങളിലായി 36 പ്രാവശ്യം വ്യോമാക്രമണം നടത്തിയെന്നാണ് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞത്. യമനിൽ നടത്തിയ ആക്രമണം അന്താരാഷ്ട്ര സമവായത്തെയാണ് പ്രതിഫലിക്കുന്നതെന്നാണ് USന്റെ വാദം. കൂട്ടമായ സൈനിക നടപടി ഹൂതികൾക്ക് വ്യക്തമായ സന്ദേശം നൽകുമെന്നും അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇനിയും പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ഓസ്റ്റിൻ പറഞ്ഞു. എന്നാൽ ഒരു തരത്തിലും വിട്ടുകൊടുക്കാതെയാണ് യമൻ ഇപ്പോൾ തിരിച്ചു ആക്രമണം നടത്തുന്നത്. തങ്ങളെ ആക്രമിക്കുന്നവരെ വെറുതെ വിടാറില്ല യമൻ. എന്തായാലും ഇപ്പോൾ അമേരിക്കയും ബ്രിട്ടനും ആക്രമണം കടുപ്പിച്ച സാഹചര്യത്തിൽ യമന്റെ തിരിച്ചടി ഊഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.